ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനായ വിശാൽ റോയിയുടെ ക്രിസ്തീയ ഗാന ആൽബം ശ്രദ്ധേയമാകുന്നു. ചേർത്തല കളവങ്കോടം സ്വദേശിയായ വിശാൽ റോയിയുടെ നിരവധി കവിതകൾ ഇതിനകം ജനശ്രദ്ധ നേടിയിട്ടുണ്ട്.
അൾത്താരയിൽ നിന്നെൻ്റെ ഉൾവിളി ഉച്ചത്തിൽ കേൾക്കണേ യേശുവേ. അൾത്താരയിൽ നിന്നെൻ്റെ ഉൾവിളി ഉച്ചത്തിൽ കേൾക്കണേ.
സമീപകാലത്ത് ഏറെ ആസ്വദിച്ച ദൈവസ്നേഹം നിറഞ്ഞു നിന്ന ക്രിസ്തീയ ഭക്തിഗാനത്തിന്റെ ശില്പി വിശാൽ റോയി ആയിരുന്നു. വയലാർ ഗ്രാമപഞ്ചായത്ത് 10-ാം വാർഡ് കളവങ്കോടം ശ്രീലകം വീട്ടിൽ വിശാൽ റോയി കവിതാലോകത്ത് എത്തിപ്പെട്ടിട്ട് കാലമേറെയായി. എന്നാൽ ക്രിസ്തീയ ഭക്തിഗാനം എഴുതുന്നത് ആദ്യമായിട്ടാണ്.
ട്യൂണ് ആദ്യം മനസ്സിൽ വന്നിട്ട് പിന്നെ എഴുതുമ്പോഴാണ് അതിലേക്ക് നമ്മുടെ വരികൾ വന്ന് ചേരേണ്ടത്. അതുകൊണ്ട് തന്നെ എപ്പോഴും കവിതയിൽ തന്നെയായിരുന്നു പ്രാധാന്യം കൊടുത്തുകൊണ്ടിരുന്നത്. അങ്ങനെ അടുത്ത കാലത്ത് എൻ്റെ ഒരു സുഹൃത്തുണ്ട് തൃശ്ശൂർ, പുള്ളി അത്യാവശ്യം പാടുന്ന ഒരാളാണ്, ജോജോ എന്ന് പറയും, ജോജോ പൈലറ്റ്. അപ്പോൾ അദ്ദേഹം ഒരു ദിവസം എന്നെ യാദൃശ്ചികമായിട്ട് കണ്ടപ്പോൾ എനിക്കൊരു പാട്ട് പാടണമെന്നുണ്ട്, ഒരു ക്രിസ്തീയ ഭക്തിഗാനം കിട്ടിയാൽ ഉപകാരമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആലോചിക്കാം എന്ന് പറഞ്ഞു. പക്ഷെ ഞാനത് തമാശയായിട്ടാണ് എടുത്തത്. പിന്നീടും അദ്ദേഹം എന്നെ വിളിച്ചു. വിളിച്ചപ്പോൾ ഇങ്ങനെ മനസ്സിൽ തോന്നിയൊരു ഈണത്തിലാണ് അൾത്താരയിൽ എന്ന പാട്ട് ജനിക്കുന്നത്. ശരിക്കും അത് പോട്ടെ പള്ളിയുടെ ഒരു പശ്ചാത്തലത്തിലാണ് അത് എടുത്തത് തന്നെ. സംഗീതം ചെയ്ത വേറെയും പല ഗാനങ്ങളുണ്ട്, എങ്കിലും ഇത് ഒരുപാട് പേർക്ക് ഇഷ്ടമായി. ഇപ്പൊ പോട്ടെ പള്ളിയിൽ തന്നെയാണെന്ന് തോന്നുന്നു എനിക്ക് കൊയറിനത് പാടുന്നുണ്ട്. അങ്ങനെയാണ് ഒരു നല്ലൊരു അനുഭവത്തിലേക്ക് വന്നത്.
ഇപ്പോൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ സീനിയർ BFO ആയാണ് വിശാൽ റോയി ജോലി ചെയ്യുന്നത്. കാടിൻ്റെ ശീതളമയിൽ വായനയും എഴുത്തുമെല്ലാം വേറിട്ട ഒരനുഭവമാകുന്നു.
അങ്ങനെ ഞാൻ പ്രാധാന്യം കൊടുക്കുന്നത് എഴുത്തിന് തന്നെയാണ്. നമ്മളുടെ വശം അത് തന്നെയാണല്ലോ. പിന്നെ കാടാണ് ശരിക്കും ഒരു പശ്ചാത്തലം ഉണ്ടാക്കി തരുന്നത് തന്നെ കാടാണ്. അല്പം സംഗീത മനസ്സുണ്ടെങ്കിൽ അല്ലെങ്കിൽ സാഹിത്യ മനസ്സുണ്ടെങ്കിൽ കാട്ടിലെ ജോലി ഏറ്റവും ആസ്വാദ്യകരമാണ്. അതായിരിക്കാം എന്നെ ചിലപ്പോൾ കൂടുതൽ എഴുതാൻ പ്രേരിപ്പിച്ചത്.
2017-ൽ പുലരിയിൽ നാലു വരി എന്ന കവിതാ സമാഹാരം പുറത്തിറങ്ങി. 100-ൽ പരം കവിതകളുടെ സമാഹാരമായിരുന്നു പുസ്തകം. പിന്നീട് 2021-ൽ ഹൃദയാക്ഷരങ്ങളാൽ അമൃത വരികൾ എന്ന കവിതാ സമാഹാരം പുറത്തിറങ്ങി. 1988-ൽ കോളേജ് പഠനകാലത്ത് കോളേജ് മാഗസിനിൽ മഴയെക്കുറിച്ച് കവിത എഴുതിയാണ് വിശാൽ റോയി തുടക്കം കുറിച്ചത്. മലയാള സാഹിത്യത്തിൽ ബിരുദം നേടി പാരലൽ കോളേജ് അധ്യാപകനായിരുന്നപ്പോഴും കവിതകളോടായിരുന്നു പ്രണയം. കൊറോണക്കാലത്ത് വിശാൽ റോയി രചിച്ച നാടൻപാട്ട് വലിയ തരംഗമായിരുന്നു.
2011-ലാണ് സർക്കാർ സർവീസിൽ കയറിയത്. കാട്ടിലെ ജോലിക്കിടയിൽ എഴുതുവാനും വായിക്കുവാനും ധാരാളം സമയം കിട്ടി. അങ്ങനെ ഒരു നാൾ യാദൃച്ഛികമായാണ് എറണാകുളത്തെ ഒരു ക്രിസ്തീയ ദേവാലയത്തിൽ എത്തിപ്പെട്ടത്. അന്നാണ് പുതിയ ഒരു ക്രിസ്തീയ ഗാനം എഴുതാൻ കാരണമായതെന്ന് വിശാൽ റോയി പറയുന്നു.
ഇപ്പോഴും ഇഷ്ടം കവിതയോടാണ്. പക്ഷേ അതിനൊക്കെ വായനക്കാർ കുറവായി വരുന്ന ഒരു കാലഘട്ടമാണല്ലോ ഇപ്പോൾ. പാട്ടിലൂടെയൊക്കെ ആണെങ്കിൽ വളരെ നമ്മളുടെ ആശയങ്ങൾ പെട്ടെന്ന് പടർന്ന് പിടിക്കാനുള്ള, അല്ലെങ്കിൽ അത് മറ്റുള്ളവരിൽ എത്താനുള്ള ഒരു സാഹചര്യം വളരെ വലുതാണ്. അപ്പം അതും മനസ്സിൽ താല്പര്യമുണ്ട്. അപ്പോൾ പാട്ടിലേക്കും പോവുക. അതിന് പ്രത്യേക ഒരു രീതിയോ ശൈലിയോ ഒന്നും അവലംബിക്കുന്നില്ല.
അജിഡൻ റോസ് ഓർക്കസ്ട്രേഷൻ ഒരുക്കി ജോജോ പല്യൻ ആലപിച്ചതായിരുന്നു ആ ക്രിസ്തീയ ഗാനം. ഇന്ന് പല ക്രിസ്തീയ ദേവാലയങ്ങളിലും വിശാൽ റോയിയുടെ പാട്ടുപാടുന്നു എന്നത് വളരെ സന്തോഷം തരുന്നു എന്ന് ഇദ്ദേഹം പറയുന്നു. മലയാളത്തിലെ പ്രധാന ആനുകാലിക പ്രസിദ്ധീകരണങ്ങളിലെല്ലാം വിശാൽ റോയിയുടെ കവിതകൾ അച്ചടിച്ചു വന്നിട്ടുണ്ട്. അതിൽ ചേർത്തലയുടെ വീരപുത്രി നങ്ങേലിയുടെ ജീവിതത്തെ ആസ്പദമാക്കി രചിച്ച നങ്ങേലി എന്ന കവിത യോഗനാദത്തിൽ പ്രസിദ്ധീകരിച്ചത് ഏറെ ചർച്ച ചെയ്യപ്പെട്ടു. ജോലി കഴിഞ്ഞ് നാട്ടിലെത്തിയാൽ സാംസ്കാരിക പ്രവർത്തനവും കൂടെയുണ്ട്. ഇന്ന് പുരോഗമന കലാസാഹിത്യവേദിയുടെ വയലാർ വെസ്റ്റ് പ്രസിഡന്റ് കൂടിയാണ് വിശാൽ റോയി. കലാസാഹിത്യ പ്രവർത്തനത്തിന് നിരവധി അംഗീകാരങ്ങളാണ് വിശാൽ റോയിയെ തേടിയെത്തിയത്. കവിതാരചനാ വഴികളിൽ വേറിട്ടൊരു പാത വെട്ടിത്തെളിക്കുകയാണ് വിശാൽ റോയി എന്ന 52-കാരൻ.
വാഴും അയ്യനയ്യപ്പ, അയ്യനയ്യപ്പ, മോക്ഷമാർഗം തേടി ഞങ്ങൾ ഇരുമുടിക്കെട്ടായി തലയിൽ ഇരുമുടി.
ഭാര്യ ബിന്ദുവും മക്കളായ വിസ്മത റോയി, വിശ്വ റോയി എന്നിവർ ചേർന്നതാണ് വിശാൽ റോയിയുടെ കുടുംബം.